അഗതി മന്ദിരത്തിലും അനാഥ മന്ദിരത്തിലും എത്തിച്ചേരുന്ന മനുഷ്യർ സഹായവും പിന്തുണയും അർഹിക്കുന്നവരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരം ആളുകളെയൊക്കെയും സഹായിക്കുന്നതിലൂടെയും സ്ഥാപനങ്ങളിൽ സന്ദർശിക്കുന്നതിലൂടെയുമൊക്കെ നമുക്കൊക്കെ പഠിക്കാനും പൊതുസമൂഹത്തിന് പഠിക്കാനുമൊക്കെ ചില ഗുണപാഠങ്ങളും കൂടിയുണ്ട്. രണ്ട് തരത്തിലുള്ള ആളുകളാണ് അവിടെ എത്തിച്ചേരുന്നത്. ഒന്ന്, നിർദോഷമായ നിസ്സഹായതയോടെ അവിടെ എത്തിച്ചേരുന്ന മനുഷ്യർ. മറ്റൊന്ന്, ചില ജീവിതത്തിലൂടെ സഞ്ചരിച്ചു പോകുന്ന വഴികളിൽ സ്വയം തിരഞ്ഞെടുക്കലുകളിൽ ചില പിഴവുകൾ വന്നതിൻ്റെ പേരിൽ പോകേണ്ട വഴികൾ മാറി മറ്റു പല വഴികളിലൂടെയും സഞ്ചരിച്ച് അവിടെ എത്തേണ്ടി വരുന്നവർ. ഇത് രണ്ടും മനുഷ്യർക്ക് രണ്ട് പ്രധാനമായ ഗുണപാഠങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, ജീവിതം എത്രമേൽ ആഗ്രഹത്തോടെ, എത്രമേൽ കരുത്തോടെ, എത്രമേൽ ഭ്രാന്തോടെ, എത്രമേൽ വന്യമായ ശക്തിയോടെ പിടിച്ച് കയ്യിൽ വെക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ഉടയതമ്പുരാൻ്റെ വിധിപ്രകാരം വഴുതിപ്പോകും. മറ്റു ചിലപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം കൊണ്ട് തന്നെ വഴിമാറി സഞ്ചരിക്കേണ്ടിയും വരും. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ വയനാട് സന്ദർശനത്തിനിടയിൽ പിണങ്ങോടുള്ള പീസ് വില്ലേജ് എന്ന് പറയുന്ന ഒരു അഗതി അനാഥ മന്ദിരത്തിൽ ചെന്നപ്പോൾ കാണാനിടയായി. ഇല്യാസ് മൗലവിയും അതിൻ്റെ സംഘാടകരുമൊക്കെ വളരെ സ്നേഹപൂർവ്വം നിർബന്ധിച്ചതുകൊണ്ട് വളരെ ദീർഘമായ യാത്രക്കിടയിൽ ഓടിക്കയറി ഇറങ്ങിപ്പോരുന്നതാണ്. എങ്കിലും അത്തരമൊരു ഗുണപാഠങ്ങളും സമീപനങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പീസ് വില്ലേജ് എന്ന് പറയുന്നത് വയനാട്ടിലെ പിണങ്ങോട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ അഗതി അനാഥ പുനരധിവാസ കേന്ദ്രമാണ്. അവിടെ ഏതാണ്ട് 270ഓളം ആളുകൾ ഈ 8 വർഷങ്ങൾക്കിടയിൽ കടന്നുപോയിട്ടുണ്ട്. ഏതാണ്ട് 100-ലധികം ആളുകളെ അവർ വ്യത്യസ്തമായ രീതിയിൽ പിന്നീട് ബന്ധുക്കളെ കണ്ടുപിടിച്ചും സംസാരിച്ചുമൊക്കെ മടക്കി അവരുടെ വീടുകളിലേക്ക് അയച്ചിട്ടുണ്ട്. ഏതാണ്ട് 10-100ഓളം ആളുകൾ, അത് സ്ത്രീകളും പുരുഷന്മാരും അടക്കം അവിടെ കഴിഞ്ഞുകൂടുന്നുണ്ട്.
അവരെ പരിചരിക്കാൻ, അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാനൊക്കെയും നല്ല പ്രൊഫഷണലായിട്ടുള്ള ട്രെയിൻഡായിട്ടുള്ള സേവന സന്നദ്ധതയുള്ള ധാരാളം പ്രൊഫഷണൽസും സുഹൃത്തുക്കളും സഹൃദയരായ ആളുകളും ഒക്കെ അവിടെ തന്നെയുണ്ട്. ഈ കേന്ദ്രങ്ങളിലേക്കൊക്കെയും പലതരത്തിൽ നിന്നും പല സ്ഥലത്തു നിന്നും കുട്ടികളും മറ്റുള്ളവരുമൊക്കെ വരാറുണ്ട്. അങ്ങനെ വരേണ്ടത് വളരെ നല്ല കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതൊക്കെയും അനുഭവങ്ങളുടെ കാഴ്ചയായി ഹൃദയത്തിൽ പതിഞ്ഞാൽ അതൊക്കെ നമ്മുടെ മനോഭാവത്തിൽ വളരെ സ്ലോ ആയിട്ടാണെങ്കിലും ഇൻഫിൽട്രേറ്റ് ചെയ്ത് ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ, ചിലരെ കാണുമ്പോൾ, ചില സന്ദർഭങ്ങളിൽ നമ്മൾ വിധികർത്താക്കളാകുമ്പോൾ, അല്ലെങ്കിൽ ജീവിതം നയിക്കുന്ന അതിൻ്റെ വളയം പിടിക്കുന്നവരാകുമ്പോഴൊക്കെ അത്തരം കാഴ്ചകൾ ചിലപ്പോൾ ഗുണപ്പെട്ടേക്കും. ഞങ്ങൾ പോയ ദിവസവും അവിടെ തൊട്ടടുത്തൊരു സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളോടൊക്കെയും സംസാരിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയല്ല. അവിടെ രണ്ട് മനുഷ്യരെ ഞാൻ കണ്ടു ഒരുപാട് മനുഷ്യർക്കിടയിൽ. ഒരാളിൻ്റെ പേര്, അല്ലെങ്കിലും ആ കഥകളിൽ പേരിന് പ്രസക്തിയില്ലെന്ന് വെച്ചു. ഒരാൾ അവിടെ എത്തിപ്പെട്ടത് സർക്കാർ സർവീസും ജോലിയുമൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ സഞ്ചരിച്ചു പോയ വഴികളിൽ സ്വന്തം തിരഞ്ഞെടുക്കലുകളിൽ സംഭവിച്ച ചില സംഗതികൾ കൊണ്ടാണ്. അദ്ദേഹത്തോട് അതുതന്നെ ഞാൻ സംസാരിച്ചു. ആ സംഭാഷണത്തിൽ നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. അത് കേൾക്കാം. ആഹാ, തിരുവനന്തപുരത്ത് എവിടായിരുന്നു?
തിരുവനന്തപുരത്ത് ഉള്ളൂർ മെഡിക്കൽ കോളേജ്.
ഉള്ളൂർ.
ഗവൺമെന്റ് സർവീസ്.
മക്കള് ഇല്ല.
മക്കളൊന്നുമില്ല.
ഭാര്യ ഉണ്ടായിരുന്നു.
ഇല്ല.
വിവാഹവും കഴിച്ചില്ല. ആരോടായിരുന്നു പിന്നെ കഴിഞ്ഞത്?
അത് ഞാൻ തൊട്ട ഫാദറിൻ്റെ മദറിൻ്റെ കൂടെ ആയിരുന്നു.
ആ
ഫാദർ മെഡിക്കൽ കോളേജിലെ ഡ്രൈവറായിരുന്നു, കോളേജ് ബസ്സിൽ.
ആ
പിന്നെ എനിക്ക് പണി കിട്ടിയപ്പോൾ ഞാൻ ഫോറസ്റ്റ് ഗാർഡായിട്ട് പണി കിട്ടി.
ആ
അപ്പം കല്യാണം ഉടനെ കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഫാദർ.
പേരെന്തോ? അബ്ദുറഹ്മാൻ. ഇപ്പം സന്തോഷമാണ് ഇവിടെ?
കുഴപ്പമില്ല.
നിരാശയുണ്ടോ തിരിഞ്ഞു നോക്കുമ്പം?
അല്ല, ഇനിയും നിരാശപ്പെട്ടിട്ട് കാര്യമില്ല.
എന്നാലും അന്ന് കല്യാണം കഴിക്കണമായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ അപ്പം?
ഇനിയിപ്പം വിചാരിച്ചിട്ട് കാര്യമില്ല. കാലങ്ങൾ കഴിഞ്ഞല്ലേ. ഇപ്പോൾ ഫാദർമാർ മരിച്ചു, ഇപ്പോൾ സഹോദരങ്ങളാരും എന്നെ നോക്കുന്നില്ല. അത്
സഹോദരങ്ങളൊക്കെ നല്ല നിലയിലാണോ?
അപ്പം അവരുടെ പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല. അത് കുന്നമംഗലം പള്ളിയിലുണ്ടായിരുന്നു ഒരു 4-5 വർഷം.
എവിടെ ഉണ്ടായിരുന്നോ?
കുന്നമംഗലം പള്ളിയിൽ, ആ ജമാഅത്തെ ഇസ്ലാമി പള്ളിയിൽ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. ആ, പിന്നാണ് ഇങ്ങോട്ട് വന്നത്.
അവർ കമ്മിറ്റിക്കാർ തന്നെ ഇവിടെ കൊണ്ട് മാറ്റിയതാണ്. അപ്പോൾ കുറച്ച് മുമ്പ് പോയതേ ഉള്ളൂ രണ്ടുപേര് കുന്നമംഗലത്തോടെ പള്ളി കമ്മിറ്റിക്കാർ.
ഗവൺമെന്റ് സർവീസിലുണ്ടായിരുന്നില്ല അബ്ദുറഹ്മാൻ? ഏതായിരുന്നു ജോലി?
ഫോറസ്റ്റുകാർ.
ഫോറസ്റ്റ് ഗാർഡിൽ.
ഫോറസ്റ്റ് ഗാർഡ്.
അപ്പോൾ പെൻഷനൊക്കെ കിട്ടുമോ?
അത് എഴുതി കൊടുക്കണം.
അതെഴുതി കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ കൈക്കാശിനുള്ള കാശ് കിട്ടൂലേ?
എന്താ കഴിഞ്ഞു, 10-75 വയസ്സായി. ഇനിയിപ്പം ജീവിതത്തിൽ നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, ഇനിയും അവശേഷിക്കുന്ന സമയം
ഇല്ല, അത്
അറിയാനൊക്കെ എത്ര വയസ്സിലാണ് നമ്മൾ മരിക്കുന്നതെന്ന്. ചിലപ്പോൾ 90 വയസ്സ് വരാമെങ്കിൽ ഇനി 15 കൊല്ലമില്ലേ?
എനിക്ക് ഞാൻ ഇവിടെയെല്ലാം കറങ്ങിയടിച്ച് നിന്ന് അവസാനം ഇവിടെ വന്നു. അത് ഇനി എവിടെ പോകാനാ? അതല്ല, എനിക്കറിയാം.
എന്നാലും പെൻഷനൊക്കെ ഈ അഡ്രസ്സിൽ വരും എഴുതി കൊടുത്താ
ആകെ ഒരുപാട് പണിയാണ്,
ആണല്ലേ?
ഒരുപാട് പണിയാണ്. ബോംബെ, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എല്ലാം കറങ്ങി അടിച്ച് ഇവിടെ വന്ന് ഇനിയിപ്പോൾ ആരും പറയില്ല.
എല്ലാം റിട്ടയർ ആയി കഴിഞ്ഞാണോ ഇങ്ങനെയൊക്കെ പോയത്?
അത് സർവീസ് ബ്രേക്കായോ?
ആ, ഓ അത് ശരി,
ആ, എന്നിട്ട് ഇതാക്കി സർവീസ് ഉപേക്ഷിച്ചിട്ട് ബോംബെ പോയതാണ്.
സർവീസ് ബ്രേക്ക് ആയോ?
അവിടെ സെക്യൂരിറ്റി ഓഫീസറായിട്ട് കിട്ടിയതാണ്.
അത് ശരി.
ഒരു മാസം പണിയെടുത്തേ ഉള്ളൂ. അപ്പോൾ ഫാദർ സീസൺ ടെലിഗ്രാം വരുന്നു. അന്ന് ട്രെയിനില്ല. പിറ്റേന്ന് ട്രെയിനിൽ കയറി നാട്ടിൽ ചെന്നപ്പം മയ്യത്തൊക്കെ അടക്കം കഴിഞ്ഞു ഫാദറിൻ്റെ.
മയ്യത്തും കണ്ടില്ല, വാപ്പാടെ ഉമ്മാടെ
ഇല്ല ഇല്ല, ഉമ്മയും കണ്ടില്ല.
കണ്ടില്ല.
ഉമ്മ മരിക്കുമ്പോൾ ഞാൻ തമിഴ്നാട്ടിലാണ്. പിന്നെ തിരിച്ച് അവിടെ ചെന്നപ്പോൾ
സഹോദരങ്ങളിപ്പോൾ എന്തോ ചോദിച്ചാൽ പറയുമെന്നറിയാവോ?
ആരും മിണ്ടില്ല ഇപ്പം എന്നോട്.
പറയുന്ന എന്തോ ആയിരിക്കുമെന്നറിയാവോ?
ആ,
നല്ല പ്രായത്തിൽ അവൻ്റെ അടുത്ത് ഇതൊന്നും പറഞ്ഞിട്ട് കേൾക്കാതെ, അവനൊരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ കറങ്ങി കറങ്ങി എന്താ അങ്ങനെ പറഞ്ഞാൽ എന്താ തെറ്റ്?
ഇല്ല ഇല്ല, അങ്ങനെ പറയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നെ പേടിയാണ്.
അല്ല, പേടിയല്ല, അവരങ്ങനെ പറഞ്ഞാൽ തെറ്റുണ്ടോ? അപ്പം ഞാൻ ചോദിക്കുന്നത്, അബ്ദുറഹ്മാനിക്ക ഇപ്പം എടുത്തിരിക്കുന്ന ഈ ശാന്തമായ മനസ്സ് ഒരു 30ഓ 35ഓ വയസ്സിൽ ശാന്തമായി തീരുമാനിച്ച് വിവാഹമൊക്കെ കഴിച്ച് സർവീസൊക്കെ പൂർത്തിയാക്കി സന്തോഷമായിട്ടായിരുന്നെങ്കിൽ വേറൊരു കഥയായി മാറത്തില്ലായിരുന്നു ജീവിതം.
അവർക്ക് അത് അങ്ങനെ ഞാൻ പറയട്ടെ, ഞാൻ ഗവൺമെൻറ് സർവീസിൽ ഇരുന്നൊരു 10-15 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്.
ആ,
എല്ലാവരും ഈ സഹോദരങ്ങളും എല്ലാവരും
അതിന് സർക്കാർ സർവീസിലുള്ള ഒരാളിനെ കല്യാണം കഴിപ്പിക്കാൻ തിരുവനന്തപുരത്ത് എന്തുവാ പാട്? സർക്കാർ സർവീസിൽ ഉണ്ടെന്നറിഞ്ഞാൽ മതി, പെണ്ണിനെയും കൊണ്ട് വാപ്പ.
തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലയിലാണ് കൂടുതൽ സർവീസ്.
ആ,
മൂന്നാർ ഒക്കെ പണിയെടുത്താണ്. പക്ഷേ എന്നെ ആരും നോക്കിയില്ല.
അന്ന് മദ്യം കഴിക്കുമായിരുന്നോ?
അന്ന് കഴിക്കുമായിരുന്നു.
ആ,
പിന്നെ എന്നെ ആരും നോക്കിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്നെ പൈസ മതി. ഫാദർ മാസം തോറും വന്ന് ജോലി സ്ഥലത്ത് വന്ന് പൈസ
നമ്മുടെ കാര്യം നോക്കേണ്ട ആദ്യത്തെ ചുമതല ആർക്കാ?
എനിക്കാണ്.
നമുക്കല്ലേ.
അത്
അപ്പോൾ പിന്നെ അവർ നോക്കിയില്ലെന്നിപ്പം സ്വന്തമായി ജോലിയുണ്ട്, വരുമാനമുണ്ട്, ഇതെല്ലാം അറിയാം, ഒറ്റയ്ക്ക് ബോംബെയിൽ പോകാനറിയാം, ഇത്രയും സംസ്ഥാനങ്ങളിലെല്ലാം പോകാൻ അറിയാവുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സ്റ്റേജ് ആവുമ്പോൾ ഞാനിതൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, ഇനിയും ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു തിരിച്ചറിവാകാൻ വേണ്ടിയാണ് പറയുന്നത്. നമുക്ക് ഈ ആരോഗ്യമൊക്കെ ഉള്ള തോന്നുന്ന സമയത്ത് നമ്മൾ വളരെ വികാരപരമായി തീരുമാനിക്കും. നമ്മൾ ഭയങ്കര ഞാൻ എന്ത് തീരുമാനിക്കും, എനിക്ക് ആരോഗ്യമുണ്ട്, ഞാൻ ബോംബെ പോണേ പോവും, ആരെന്നെ തടയാൻ ഒക്കുമെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതെല്ലാം ഒരു സർക്കിള് പൂർത്തിയായി കഴിയുമ്പം പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്സഹായമായൊരവസ്ഥയിലെത്തും. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകാനും ഒക്കില്ല, നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും.
ഇനിയിപ്പോൾ ആകെയുള്ളത് ശാന്തമായി പടച്ചോന് ദിക്റൊക്കെ ചൊല്ലി നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലോസിങ് ടൈം വളരെ സന്തോഷപൂർവ്വം സംതൃപ്തിയോടെ പഴയ ചിന്തകളുമായിട്ടൊന്നും കലഹിക്കാതെ, ഇനി അതൊന്നും ചിന്തിച്ചിട്ടും കാര്യമില്ല, അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
ഇല്ല, അത് ഇല്ല.
നമ്മുടെ ഇപ്പോൾ ഒരു ജീവിതത്തിൽ നിന്ന് ഒരാൾ ഒഴിവായാൽ സ്വന്തം മക്കളാണെങ്കിൽ പോലും ഒരു 10 വർഷം മാറി നിന്നാൽ പിന്നെ തിരിച്ച് ആ വീട്ടിൽ കയറുക പ്രയാസമാണ്. അപ്പോൾ പിന്നെ സഹോദരങ്ങളായാലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബാക്കി പത്രം. അപ്പോൾ ഇൻഷാ അല്ലാ സന്തോഷമായിട്ട് കഴിയട്ടെ അല്ലേ?
എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി. അതുകൊണ്ട് പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ മുടക്കാതെ നടത്തും.
ആ നിസ്കാരവും കാര്യങ്ങളൊക്കെ മുടക്കാതെ നടത്തി.
ഇപ്പൊ എല്ലാം വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ ഹാപ്പിയാണ്.
ഉള്ള ജീവിതത്തിൽ ഹാപ്പിയാണ്. ഇനി ഇതിന് മാറ്റമില്ല.
പിന്നെ ഒരു കിടക്കയിൽ ശബ്ദമുണ്ടാവാനാവാതെ കിടക്കുന്ന മറ്റൊരു മനുഷ്യനെയാണ് അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞത്. ഏതാണ്ട് 40ഓളം ജോലിക്കാരാൽ ഒരു സ്ഥാപനം നടത്തപ്പെട്ട പ്രവാസി ലോകത്തെ സമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നു. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു. ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. ചികിത്സയും മറ്റു കാര്യങ്ങളുമായൊക്കെ എല്ലാം തകർന്നുപോയി. മൂത്ത മകൾ മരണപ്പെട്ടു. ഇനി 2 കൊച്ചുകുട്ടികൾ മാത്രമായി. ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെ നടുവിൽ ആ മനുഷ്യനെ അവിടെ എത്തിക്കുകയായിരുന്നു. ഓർമ്മയുണ്ട്, സംസാരിക്കാനാവില്ല. മകളെ വിവാഹം കഴിച്ചൊക്കെ അയച്ചു. അവരിടയ്ക്ക് കാണാൻ വരാറുണ്ട്. അദ്ദേഹം പൊട്ടി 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 ഇത് പറഞ്ഞ ശേഷം കരയുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സ്വന്തം വഴിയിലൂടെ സഞ്ചരിച്ച് മറ്റൊരു സാഹചര്യത്തിൽ എത്തിച്ചേർന്ന ആൾ. അദ്ദേഹത്തെയും കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. അന്നത്തെ ശരികളെന്ന് തോന്നുന്ന ചില ശരികളിലൂടെ സഞ്ചരിച്ചതാണ്. പക്ഷേ പിൽക്കാലത്ത് അതൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പിന്നീട് വിശ്വാസവുമായി കൂടുതൽ ഇഴുകിച്ചേർന്ന് നല്ല നിലയിലേക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനം ഈ പറയുന്ന വിശ്വാസപരമായ സാഹചര്യത്തിൽ എത്തിച്ചേർന്നു. പക്ഷേ ആ ഭൂതകാലത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ, കൃത്യസമയത്ത് വിവാഹം, കുടുംബജീവിതം, അങ്ങനെ സ്നേഹമസൃണമായ ഒരു കുടുംബജീവിതത്തോടെ മക്കളെയും ബാക്കിയുള്ളവരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്നൊരു സാഹചര്യം, അങ്ങനെയൊക്കെ ആയിത്തീരുമ്പോൾ ഒരുപക്ഷേ ഇനി അവർ കൈ വിട്ടാൽ പോലും മറ്റൊരു തരത്തിൽ എവിടെയെങ്കിലും സംരക്ഷിക്കപ്പെടും. എന്നാൽ കരുത്തും കഴിവുമൊക്കെ ഉള്ളപ്പോൾ എനിക്ക് വിവാഹം വേണ്ട, ഒറ്റത്തടിയാണ് നല്ലത്, വിവാഹം ബാധ്യതയാണ്, ഇങ്ങനെ പോയാൽ എന്തൊരു സുഖമാണ്, ലോകം മുഴുവൻ സഞ്ചരിക്കാം, ആരും നിയന്ത്രിക്കാനില്ല, നോക്കാനില്ല, ഇതൊക്കെ താൽക്കാലികമാണ്. ശാശ്വതമായ ദുഃഖങ്ങളിലേക്കെത്തുമ്പോൾ ഒരു കാലത്തെ എടുക്കേണ്ടി വന്ന തീരുമാനം പിന്നെ പുറകിലേക്ക് കാലചക്രത്തെ തിരിച്ച് എടുക്കാനാവില്ല. അവിടെ അതാണ് സംഭവിച്ചത്. രണ്ടാമത്തേതിൽ നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ മേൽ പതിക്കുന്ന വിധിയുടെ ഏറ്റവും കഠിനമായ പ്രഹരമാണ്. ഏതായാലും ഈ രണ്ട് ഗുണപാഠങ്ങളൊക്കെ അവിടെ ഉള്ളതിനോടുകൂടി തന്നെ അതിൻ്റെ സംഘാടകരും അത് സംവിധാനിച്ചിരിക്കുന്നവരുമൊക്കെ വളരെ മനോഹരമായി അതിനെ പരിപാലിക്കുന്നുണ്ട് എന്നുള്ളതൊരു പ്രത്യേകത. ഒപ്പം അവിടെ വ്യത്യസ്തമായി ഞാൻ കണ്ടതൊരു മനോഹരമായ ഡ്രസ് ബാങ്കുണ്ട്. ആർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ പുറത്തുനിന്ന് വരുന്നവർക്കുമൊക്കെ സൗജന്യമായി ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായൊരു ഡ്രസ് ബാങ്ക് സംവിധാനം. അതൊക്കെയും അനുകരണീയമായ മാതൃകകളാണ്. ഇത്തരം കേന്ദ്രങ്ങൾ ഒരുപാടുണ്ടാകുന്നത് സമൂഹത്തിൻ്റെ പുരോഗതിയുടെ അടയാളമല്ലെങ്കിലും ഇത്തരം കേന്ദ്രങ്ങളൊക്കെ തന്നെയും ഒരു പക്ഷേ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ചില ഉത്തരങ്ങളായി നമുക്ക് മുന്നിലുള്ള ചില പരീക്ഷണങ്ങളായി ഉൾക്കൊള്ളുകയും ഇതിനെയൊക്കെ സഹായിക്കുകയും അതിന് നിൽക്കുന്നവരോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അത് നിർവഹിക്കുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഒരിക്കൽ കൂടി ഇവർക്ക് മാത്രമല്ല, വലിയ കാടിളക്കിയുള്ള പ്രചണ്ഡ പ്രചരണങ്ങളില്ലാതെ, വലിയ ധനസമാഹരണം ഇതിൻ്റെ ഒന്നും പിന്നിൽ ലക്ഷ്യമല്ലാതെ ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന എല്ലാ നല്ല മനുഷ്യരെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു.